അയ്യോ ഗൈസ്, എൻ്റെ ഇൻസ്റ്റാഗ്രാം പോയി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഗൈസ്. എങ്ങനെയെങ്കിലും ഇത് റിക്കവർ ചെയ്ത് കിട്ടണം ഗൈസ്, പ്ലീസ്.
അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായില്ല. മല്ലു ഫാമിലി സുജിൻ വന്ന് ഇന്നലെ ഒരു വിശദീകരണ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ആണ്. എന്തിനെപ്പറ്റിയാണ് വിശദീകരണം എന്ന് ചോദിച്ചാൽ, ഇവരൊക്കെ ഇല്ല ഇല്ലീഗലായിട്ടുള്ള ഈ ഗെയിമിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്ത്, ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേര് ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ പോലീസ് അടിച്ചു കളഞ്ഞിട്ടുണ്ട്. കമൻറ്റ് ബോക്സിലൊക്കെ പറയുന്ന ഒരു കാര്യം, പോലീസ് കേരള പോലീസിനെ പറ്റി ആദ്യമായിട്ടൊരു അഭിമാനം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത്ര സഡനായിട്ട്, സഡനല്ലായിരുന്നു, എന്നാലും ചെയ്തല്ലോ, വലിയ കാര്യമായിപ്പോയത്. കാരണം ഇവർക്ക് ഈ പ്രൊമോഷൻ ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് വളരെയധികം പൈസ കിട്ടുന്നുണ്ടെന്നൊക്കെയാണ് ഓരോ യൂട്യൂബിലൊക്കെ പറയുന്നത് കേൾക്കുന്നത്. പത്ത് ലക്ഷവും അങ്ങനെ കൂടിയ കോടികളും ഒക്കെ കിട്ടുന്നു, ബെൻസ്, ബി എം ഡബ്ല്യു ഇതൊക്കെ കിട്ടുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമുക്കതിനെപ്പറ്റി അറിയില്ല കേട്ടോ, ഇവർക്ക് എത്ര കിട്ടുമെന്ന് നമുക്കറിയില്ല. ഏതായാലും ഇവരൊക്കെ ഈ ബെറ്റിംഗ് ആപ്പിലൂടെ ജനങ്ങളെ പറ്റിച്ച് പ്രൊമോഷൻ ചെയ്ത് താട്ടയ്ക്ക് ഒരു മാല മേടിച്ച് കൊടുക്കണമെന്ന് തോന്നുന്നു പറഞ്ഞാണ് ഈ സുജിൻ്റെ പെങ്ങൾ ഒരു ഇതിൻ്റെ പ്രൊമോഷൻ ചെയ്തത്. ഓ ഞാൻ അന്ന് വീഡിയോ ചെയ്തിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഇവരൊക്കെ കാണിക്കുന്നതേ ഓസ്കാർ അഭിനയമാണ് പ്രൊമോഷൻ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തത്. ആ കാര്യം ഞാൻ ഇവരെ അംഗീകരിച്ചായിരുന്നു. ഓസ്കാർ അഭിനയമാണ് അവന്. വയനാടൻ വ്ളോഗർ, അങ്ങനെ ഓരോരുത്തരൊക്കെ കാണിക്കുന്ന അഭിനയം എന്താണെന്ന് അറിയാം. മല്ലു ഫാമിലി മാത്രമൊന്നുമല്ല, മല്ലു ഫാമിലിയാണോ ഇത് ആദ്യമേ ചെയ്തതെന്ന് എനിക്ക് സംശയമില്ല. പിന്നെ എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യുന്ന മല്ലു ഫാമിലിയാണ്. പിന്നെ മല്ലു ഫാമിലിയുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ അവർ സ്ട്രൈക്കൊന്നും കൊടുക്കില്ല, അതുകൊണ്ടും ആയിരിക്കാം എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. എന്നാലും ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്. തെറ്റിനെ നമുക്ക് ഒട്ടും തന്നെ ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെയൊക്കെ ഫാമിലി വ്ളോഗേഴ്സ് വാ തുറക്കുന്നു നോക്കിയിരിക്കുന്ന കുറേയധികം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അതിന് പലരും കമൻറ്റിട്ട് ഞങ്ങൾ കാണാറില്ല, ഞങ്ങൾ കാണാറില്ല. ശരിയായിരിക്കാം, കുറേയധികം പേര് കാണാറില്ല. പക്ഷേങ്കിൽ ഇവരുടെ അഡിക്റ്റായിട്ടുള്ള ജനങ്ങളുണ്ട്. എന്ത് വന്നാലും അതറിയണമെങ്കിൽ സുജിൻ്റെ ആ ഒരു വേർപിരിയൽ നാടകം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്തെ വീഡിയോ നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. കരയുവാണ് അവിടെ കിടന്ന് കരയ, സുജിൻ്റെയൊക്കെ കാല് പിടിക്കുകയെന്ന്. നീ നീ അച്ഛനില്ല വളർന്നവനല്ലേടാ, നിനക്കറിയില്ല അതിൻ്റെ വിഷമം, നീ പോയി വേഗം നിൻ്റെ ഭാര്യയെ വിളിച്ചോണ്ട് പോവാ, നിൻ്റെ മക്കളെ ഓർത്ത് വിളിച്ചോണ്ട് പോവാ. അയ്യോ എന്ത് പൊന്നോ, അവിടെ കിടന്ന് നിലവിളിയായിരുന്നു. സ്വന്തം വീട്ടിൽ നടക്കുന്ന കാര്യം ഒരു പക്ഷേ അവരറിയുന്നില്ലായിരിക്കും. പക്ഷേ മല്ലു ഫാമിലി നടക്കുന്നതിന് അത്രയധികം വിഷമിക്കുന്ന ആൾക്കാരുണ്ട്, ഉണ്ടെന്നുള്ളതാണ് സത്യം. അപ്പം ഒരു സിനിമ നമ്മളിപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അല്ലെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സിനിമാ താരങ്ങൾ വന്ന് തേയിലയുടെ കറി പൗഡറിൻ്റെ എന്തിൻ്റെയും ഒരു പരസ്യം പറഞ്ഞേച്ച് പോയാൽ നമ്മളത് ഓൾറെഡി മനസ്സിലാക്കും, അത് പരസ്യമാണ്, അവർ കാശ് മേടിച്ചിട്ട് ചെയ്യുന്നതാണ്. അത് ആ അങ്ങനെ ഉൾക്കൊള്ളാനുള്ള ഒരു പണ്ട് തൊട്ടേ നമുക്ക് നമ്മൾ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടാണ്. പക്ഷേ യൂട്യൂബിൽ വന്നതിന് ശേഷം ഈ ഫാമിലി ബ്ലോഗേഴ്സൊക്കെ വന്നിട്ട് ഇതേപോലെ ആഞ്ഞു തള്ളി ഓസ്കാർ മോഹൻലാലൊക്കെ ഒന്നുമല്ല, അതുപോലെയാണ് അഭിനയം കാഴ്ചവെക്കുന്നത്. അത് ഇവർ ജനങ്ങൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒപ്പിയെടുക്കുന്ന മാതിരി അങ്ങ് എടുക്കുക ചെയ്യുന്നത്. ഒരല്പം പോലും ഇവരെ അവിശ്വസിക്കുന്നില്ല. നമ്മളിപ്പോൾ ഓട്ടോറിക്ഷ ഒരെണ്ണം യാത്രയ്ക്ക് പോകുമ്പോൾ വിളിച്ചു നോക്കി, പലരും ഈ ബെറ്റിംഗ് ആപ്പിൻ്റെ പുറത്തിരിക്കുമായിരിക്കും മൊബൈൽ നോക്കി, അങ്ങനെയൊക്കെയുണ്ട്. ഇവരുടെയൊക്കെ വാക്കുകൾക്ക് അത്രയും കാന്തിക ശക്തിയാണ് ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. നമ്മളെല്ലാവരും കാണാത്തവർക്ക് ഏ എന്ത് ഞങ്ങളാരും അതിൻ്റെ പുറകെ പോകും. പക്ഷെ അങ്ങനെയല്ല, പോകുന്നവർ ഒത്തിരി പേരുണ്ട്, കാശും കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇവരുടെ പോലീസ് ഏതായാലും ഇവരുടെ അക്കൗണ്ടൊക്കെ പൂ പൂട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ സുജിൻ അതിന് മാപ്പൊന്നും പറഞ്ഞിട്ടില്ല. പുള്ളി തെറ്റ് ചെയ്തതായിട്ട് പുള്ളിക്ക് തോന്നുന്നില്ല. ഇപ്പോഴും തോന്നാത്ത പിന്നെ എന്ത് മാപ്പ് പറയാനാ? മാപ്പ് വീഡിയോ ഒന്നും ജനങ്ങളോട് ഇടേണ്ട കാര്യമില്ല. കാരണം പുള്ളിക്ക് അതൊന്നുമില്ല. പുള്ളി അതിന് പറയുന്ന ന്യായീകരണം, നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ മാർക്ക് ചോദിക്കുകയാണെങ്കിൽ മാർക്ക് പറഞ്ഞിട്ട് അച്ഛൻ്റെ അമ്മയുടെ മുഖം ഒന്ന് മാറുകയാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ പറയുന്ന ഒരു ഡയലോഗാണ്, അല്ലമ്മ എന്നെക്കാട്ടും മാർക്ക് കുറഞ്ഞ ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട് എന്നെക്കാട്ടും മാർക്ക് കുറഞ്ഞതെന്ന് പറയും. അതൊരു സപ്പോർട്ടിന് വേണ്ടി നമ്മൾ പറയും. അതേപോലെ സുജിൻ പറയുകയാണേ, ഞാൻ മാത്രമൊന്നുമല്ല ഇത് ചെയ്തിരിക്കുന്നത്, ഒത്തിരി പേര് ചെയ്തിട്ടുണ്ടെന്ന്. ആ അതാണ് ഒരു പിടിവള്ളി സുജിന് കിട്ടിയിരിക്കുന്നത്.
പറഞ്ഞ കുറേ സംഗതികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് മാത്രം ഒരു പ്രത്യേകത കാര്യങ്ങളായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇന്നെയാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ഇതിട്ടിട്ട് സംസാരിക്കണത് ഇന്നെയാണ് തോന്നുന്നു. ഇതാ കാണിച്ചു തരാം. ആ എനിക്ക് തോന്നുന്നു ഇന്നെയാണ്, അതെന്താണ് എനിക്കറിയില്ല. ഇപ്പൊ എത്ര ഇപ്പൊ റിമ്മി അതുപോലെ തന്നെ സൂപ്പി ഇതൊക്കെ ഇതുപോലെ പൈസ വെച്ച് കളിക്കുന്ന ഓരോ സംഗതികൾ തന്നെയാണ്. പക്ഷെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് ഇത് ഞാനും ചെയ്തിട്ടുള്ളത്. അത് എനിക്കൊരു പ്രത്യേകത ഒന്നും അവിടെ ഉണ്ട് ഞാൻ ഇതാവണില്ല. എല്ലാവരും ചെയ്യുന്ന പോലെ ഞാനും ചെയ്തു. പിന്നെ ഓൾറെഡി
ഈ പറയുന്നതിൽ ഒരു ആത്മാർത്ഥതയില്ല. അല്ലെ അവിടുത്തെ പുള്ളിയുടെ പുള്ളിയെ സബ് ചെയ്ത് പുള്ളിയെ സ്നേഹിച്ച് പുള്ളിയുടെ അടിമയായിട്ടുള്ള കുറേ ആൾക്കാരോടും ഈ പുള്ളി പറയുന്ന വാക്ക് വിശ്വസിച്ച് ഈ ആപ്പിൽ ചെന്ന് കാശ് കളഞ്ഞവരോടൊന്നും പുള്ളിക്ക് യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും ചെയ്തു, അതുപോലെ ഞാനും ചെയ്തേ ഉള്ളൂ എന്നുള്ള ഒറ്റ വാക്ക് പുള്ളി അത് തീർക്കുന്നുണ്ട്. കാശ് പോയെന്നില്ല. അല്ലെങ്കിൽ ഒരു ലാസ്റ്റ് വാചകം ആ ബെറ്റിംഗ് ആപ്പ് നി ഞാനിത് പറഞ്ഞാലും നിങ്ങളിത് ആലോചിച്ച് ചെയ്യാന്നൊരു വാക്കൂടെ പുള്ളി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് എല്ലാവരും തന്നെ ചെയ്തത്. അപ്പോൾ അവരാ വാക്കിലാണ് തൂങ്ങാൻ പോവുക. കാരണം ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആലോചിച്ച് ചെയ്യുക എന്ന് പറഞ്ഞിട്ടില്ലേന്ന്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരു മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും ഇത് ചെയ്തു അതുകൊണ്ട് ഞാൻ ചെയ്തു എന്ന് ചോദിച്ചാൽ ഇവിടെ എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ട്, എല്ലാവരും ചെയ്തോ? ഈ വൻ തുകയുടെ ഓഫർ കിട്ടിയിട്ടും ചെറിയ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബുകാർക്ക് വരെ ഈ ബെറ്റിംഗ് ആപ്പിൻ്റെ ഓഫർ വന്നിട്ടുണ്ട്. അത് അവരത് ഏറ്റെടുത്തോ? ഒട്ടും തന്നെ ഏറ്റെടുത്തിട്ടില്ല. കാരണം അവരുടെ ചാനലിൽ വരുന്നവരെ പറ്റിക്കാനോ അല്ലെ ഒരു വഞ്ചന ചെയ്യാനോ ഇത് അതൊന്നും അല്ലാതെ ആദർശമുള്ള ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നും പറയരുത്. ഒത്തിരി പേര് യൂട്യൂബേഴ്സുണ്ട്, എനിക്ക് നേരിട്ടറിയാം. അതുകൊണ്ട് പറയുകയാണ്, ബെറ്റിംഗ് ആപ്പ് എടുക്കാത്ത ഇഷ്ടംപോലെ യൂട്യൂബേഴ്സുണ്ട്. എന്നുവെച്ചാൽ ഈ വൻ തുകയെന്ന് കേൾക്കുമ്പോൾ തന്നെ വീഴുക. ഇപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ശ്രീവിദ്യ മുല്ലശ്ശേരി സ്വന്തം ഭർത്താവുമായിട്ട് പിരിയുന്നതായിട്ട് ഒരു ക്യാപ്ഷൻ ഇട്ടൊരു വീഡിയോ ഇട്ട്. എന്തിനായിരുന്നു ആ കുട്ടി ചെയ്തത്? ആ പ്രൊമോഷന് വേണ്ടി. നമ്മളെ ഞാനൊക്കെ അത് റിയാക്ട് ചെയ്തു. എന്നാൽ അതിൻ്റെ അകത്തെ ഉള്ളുകളിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്, അതെനിക്കറിയാം. ആ കുട്ടി ആ പ്രൊമോഷൻ്റെ വീഡിയോ അവരോട് പൈസ മേടിച്ചിട്ട് ആ പ്രൊമോഷൻ്റെ വീഡിയോ ഇടുമ്പോൾ നാല് മൂന്ന് ഏഴ് ആൾക്കാർ മാത്രം അത് കണ്ടെങ്കിൽ, അതായത് അതിന് വ്യൂസ് കിട്ടാതെ വന്നാൽ അത് ആ കമ്പനിക്കാരുടെ മുന്നിൽ ആ കുട്ടിക്ക് ഭയങ്കര മോശമാണ്. പൈസ മേടിച്ചിട്ട് ചെയ്യുന്നതാണ്. ആ വീഡിയോ ഒത്തിരി പേര് കാണണം. അതാണ് ഇവരുടെ വീഡിയോ ഒക്കെ ഒത്തിരി പേര് കാണുമെന്നുള്ളത് കൊണ്ടാണ് ഇവർക്കൊക്കെ ഈ പ്രൊമോഷൻ കിട്ടുന്നത്. അപ്പോൾ ബൈ ചാൻസ് അത് കാണാതെ കുട്ടി ആ കുട്ടിക്ക് അത്ര വ്യൂസൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കാണാതെ തീരെ ആൾക്കാർ കാണാതെ പോയാൽ അതൊരു വളരെ മോശമാണ്. അപ്പോൾ പിന്നെ എന്താണ് മാർഗം? കാണാൻ വേണ്ടി, ജനങ്ങൾ കാണാൻ വേണ്ടിയുള്ള ഒരു ക്യാപ്ഷൻ ഇടണം. അതിനാണ് സ്വന്തം ഭർത്താവുമായിട്ട് പിരിഞ്ഞു നിൽക്കുക എന്നുള്ള അർത്ഥം വരുന്ന രീതിയിൽ ആ വീഡിയോ ചെയ്തു വെച്ച്. അതായത് എന്താന്ന് കാര്യം ഇത്രയേ ഉള്ളൂ, അവരോട് ആ കമ്പനിക്കാരോട് അത്രയും കാശ് വാങ്ങിയെടുത്തു കഴിഞ്ഞാൽ ഒരു ബാധ്യതയാണ് അവരോട്. അപ്പം ഇപ്പോൾ ഉള്ള പലരും ഇവരൊക്കെ ഇട ഏറ്റെടുക്കുന്ന പോലെ പൈസ ആവശ്യമില്ലാ പൈസ ആവശ്യമില്ലാത്തവരില്ല, എല്ലാവർക്കും ആവശ്യമുണ്ട്. എന്നാലും ഒരു ആദർശം സൂക്ഷിക്കുന്നവരുണ്ട്. ആ പൈസ വേണ്ട, ജനങ്ങളെ പറ്റിച്ചിട്ടുള്ള പൈസ വേണ്ട എന്ന് ചിന്തിച്ച് ഇതൊന്നും എടുക്കാത്തവർ ഒത്തിരി പേരുണ്ട്.
ഞാനൊന്ന് കരയാണ്. ഓക്കെ, അപ്പൊ അത് കരഞ്ഞിട്ട് ഞാൻ അത് വീട്ടിൽ കൊടുക്കണം. അപ്പൊ അവരെ തമ്പലേനായിട്ട് ഉപയോഗിച്ചോട്ടെ അല്ലടാ, അത് ഉപയോഗിച്ചോട്ടെ, കാരണം അവരുടെ സന്തോഷമാണ്.
അതെ,
ഓക്കെ,
ഇത് പല പേർക്കുള്ളൊരു വീഡിയോ ആണ്. അല്ല ഒരു അല്ലേ, കാശുണ്ടാക്കാനുള്ള വഴിയാണ്.
ആ ആ അത്ര ആ ഓക്കെ പറഞ്ഞു മാത്രം.
അങ്ങനെ തരാം.
ഓക്കെ, അത് ഞാൻ അവർക്കത് വേണ്ടതാണ്. ഞാൻ അങ്ങനെ കൈ കൂപ്പി നിന്ന് ഞാൻ കരയണതാണ് അവർക്ക് വേണ്ടത്. അപ്പൊ അത് ആ ട്രോളൻ ആകുന്ന ഏട്ടന്മാർക്കും എൻ്റെ പെങ്ങന്മാർക്കും അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ തമ്പലേന്. അപ്പൊ ഇത് നിങ്ങൾ എടുത്തിട്ട് കറക്റ്റ് മാക്സിമം യൂസ് ചെയ്തോളൂ ഉണ്ടോ ഇത്, കാരണം നിങ്ങൾക്കിതൊരു അവസരമാണ്. ഓക്കെ, ഞാൻ ആ ഒരു മിനിറ്റ് അവിടെ തേക്കട്ടെ പിന്നീട്.
എന്റെ ഫ്രെയിമിൽ നിന്ന് മാറാതെ കറക്റ്റ് പറ്റില്ല. ഓക്കെ,
ഇതാ ഇങ്ങനെ പിടിച്ചിക്കണൊക്കെ ട്രോളുണ്ടാവട്ടെ ഞാൻ.
ഇങ്ങനെ ആരെങ്കിലും തരും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു അല്ലേ, ആരെങ്കിലും തരും.
അതാ അതെ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളും കൂടി നന്ന നിങ്ങളും കൂടി നന്നാവട്ടെ എന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ അങ്ങനെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ യൂട്യൂബ് വീഡിയോസ് എടുത്തിട്ട് ട്രോളുന്ന ആൾക്കാർക്ക് നമുക്കറിയാം അതിന് സ്ട്രൈക്ക് കൊടുക്കാന്നതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഇതുവരെ ഞാൻ ആരെങ്കിലും ചെയ്തിട്ടില്ല. ഒരാളെ മാത്രമേ ഞാനിതിൽ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, മറ്റേ ചെയ്യ ചെയ്യരുത് പറഞ്ഞിട്ട്. എന്തായാലും അവനും കൂടി തന്നെ ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ളൂ. എടാ ബ്രോ, ആ ഈ ഒരു വീഡിയോ നീയും കൂടി ചെയ്തോ, കാരണം ഞാൻ അതിനൊരു അണക്കും കൂടി ചെയ്യാതിരിക്കണ്ടല്ലോ. ഓക്കെ, ഞാൻ അത് ചേച്ചി നിങ്ങൾക്കൊന്ന് കരയാം.
പോകാൻ പറയോ, അവനെ ഔദാര്യം വേണ്ട പറയും.
ഏയ് ഓൻ ചെയ്യും, ഓന് കണ്ടന്റാണ്. ഓ പൈസ വേണം.
നൂതിയ അവൻ നൂതി വെള്ളം വരും. സുജിൻ പൊട്ടിക്കരയുന്നു ഗൈസ്.
ആ അതെ,
പുറത്തേക്ക് ഇങ്ങനെ നോക്കണം, പെട്ടെന്ന് കണ്ണു കണ്ണു വന്നു.
ഓ
എങ്ങനെയെങ്കിലും
നിങ്ങളിനോടുള്ള ഇഷ്ടത്തിന്റെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കണ്ടോ? ഒരു ഒരു മിനിറ്റ് ഗൈസ്,
ആ വെള്ളം വരുന്നുണ്ട് ചെറുതായിട്ട്.
കണ്ണീര് ഒറ്റ, കാരണം അവരത് എഡിറ്റ് ചെയ്ത് വെക്കണ്ടല്ലോ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഗൈസ്, ഒന്നുകൂടി തേക്കല്ലേ, കാരണം വെള്ളം ശരിക്കാവണില്ല.
കണ്ണ്
അപ്പൊ ഒരിക്കൽ കണ്ണ് നനക്കാതെ കുറച്ച് നേരം നിൽക്കണം, എന്നാലേ വരുള്ളൂ.
കണ്ണ് തുറന്നു കണ്ടോ?
ഏ
കണ്ണനക്കാതെ ഒരു ഭാഗത്തേക്ക് നോക്കി എന്നാലേ വരുള്ളൂ.
ആ പ്രാക്ടീസ് വരും. ഗ്ലിസറിൻ വാങ്ങണം നമുക്ക്.
ഇത് നമ്മൾ അറിഞ്ഞില്ലല്ലോ ഇങ്ങനത്തെ ട്രോളാ വരുന്നതെന്ന്, അല്ലെങ്കിൽ മുൻകൂട്ടി വാങ്ങിയേക്കാം. ഓ അമ്മേ, സിനിമ നടന്മാരൊക്കെ സമ്മതിക്കണല്ലേ.
ആ കിട്ടി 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 കിട്ടിണ്ടാവും, അത് കിട്ടിണ്ടാവും.
എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ ഇൻസ്റ്റാഗ്രാം അവിടെ ഒന്ന് അടക്കിയത് ഞാൻ അത് നിങ്ങൾ തൊഴുത് നിൽക്കട്ടെ, കാരണം അവർക്ക് സ്ക്രീൻ സ്ക്രീൻഷോട്ട് അടിച്ചെന്നെ
ആ അത് കാണിച്ചത് അതെ.
അടിച്ചോ.
ഇപ്പുറത്തെ ഇപ്പുറത്തെ എഴുതാനുള്ള സ്ഥലം കൊടുക്കുക.
ആ അവിടെ നിങ്ങൾക്ക് എഴുതും ചെയ്യാം. സുജിൻ പോണില്ല, നമ്മൾ സുജിൻ പൊട്ടിക്കരഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ പോയി എന്ന് പറഞ്ഞിട്ട് എഴുതിക്കൊണ്ടു. ആ കുട്ടി ഇതൊക്കെ ഞാൻ കരയണം ചെയ്തിരിക്കുന്നു. കണ്ണീര് പോയോ?
ഇല്ല.
ഓക്കെ അല്ലേ? അയ്യോ ഗൈസ്, എൻ്റെ ഇൻസ്റ്റാഗ്രാം പോയി, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഗൈസ്. എങ്ങനെയെങ്കിലും ഇത് റിക്കവർ ചെയ്ത് കിട്ടണം ഗൈസ്, പ്ലീസ്. ഇതാണ് ഞാൻ ഈ വീഡിയോന്റെ തുടക്കത്തേക്ക് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് കിട്ടിയില്ലേ എൻ്റെ പൊന്നേ? ഓഹ്.
ഏതായാലും സിനിമാക്കാർ ഉള്ളിയൊന്നും ഉപയോഗിച്ചല്ല, അവർ വേറെന്തോ സാധനം, ഗ്ലിസറിനാണോന്ന് അറിയില്ല, വേറെന്തോ സാധനമൊക്കെ ഉപയോഗിച്ചാണ് അവർ കരയുന്നത്. അവരേതായാലും പക്ഷേ ഇത് മുഴുവൻ ട്രോളന്മാർക്കും റിയാക്ഷൻ ചാനലുകാർക്കും വേണ്ടി സുജിൻ വളരെ കഷ്ടപ്പെട്ടിരുന്നു ഉള്ളിയെല്ലാം അവിടെ തേച്ച് അഭിനയം കാഴ്ചവെച്ചു. സുജിൻ അഭിനയിക്കാൻ നല്ല കഴിവുണ്ടെന്നുള്ളത് നേരത്തെ തന്നെ മനസ്സിലായി. ബെറ്റിംഗ് ആപ്പിലൊക്കെ എത്രയോ പേര് വീണു. ആ വീണത് എങ്ങനെയാണ്? സുജിൻ്റെ ഓവർ ആക്ടിങ് കൊണ്ടല്ലേ. അപ്പോൾ പിന്നെ അഭിനയിക്കാൻ കഴിവുണ്ടെന്നുള്ള കാര്യം നമ്മൾ അംഗീകരിച്ചു കൊടുക്കും. പക്ഷേ റിയാക്ഷൻ ചാനലിനെയൊക്കെ കളിയാക്കിയല്ലോ ഞങ്ങളൊക്കെ ആദ്യമേ വെച്ച് ഇവർ ഈ ബെറ്റിംഗ് ആപ്പിൻ്റെ പ്രൊമോഷൻ ഇട്ടപ്പോൾ ഞങ്ങളൊക്കെ കളിയാക്കി. പക്ഷേ ഞങ്ങളൊക്കെയാണ് ശരിയെന്നുള്ളത് പോലീസ് അക്കൗണ്ട് പൂട്ടിച്ചപ്പോൾ മനസ്സിലായിട്ടില്ലേ. പിന്നെ ഈ ഇങ്ങനെ ഇപ്പോൾ ഉള്ളി വെച്ച് കരഞ്ഞത് എൻ്റെ അഹങ്കാരമാണെന്ന് ആൾക്കാർ പറയും എന്നും കൂടെ സുജിൻ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഫസ്റ്റിലെ മല്ലു ഫാമിലി എന്ന് സെർച്ച് ചെയ്തപ്പോഴേ എൻ്റെ മുന്നിൽ വന്ന ഒരു ഷോർട്ട് വീഡിയോ അത് ഞാൻ കാണിക്കാം.
ഏറി കിടക്കാൻ വീട് പോലും ഇല്ലെന്ന് പറഞ്ഞ കരഞ്ഞ മുതലാണ് ഇപ്പൊ വന്നിട്ട് നെകളിക്കനെ കണ്ടില്ലേ? ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പൂട്ടിയിട്ടും അവന്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുള്ളോ? ദേ ഇപ്പൊ കണ്ടു. ഇതാണ് മുതല്.
അതീ പറയുന്ന സത്യമാണ്. ഇവരുടെ ആദ്യകാല ആദ്യകാലത്തെ വീഡിയോ എടുത്താൽ ഈ സുജിനും സുജിൻ്റെ പെങ്ങള് കൂടെ വന്ന് നിന്നിട്ട് അമ്മയ്ക്ക് ക്യാൻസറാണ്, വാടക വീടാണ്, അച്ഛൻ ഇട്ടേച്ചു പോയി എന്നൊക്കെ പറഞ്ഞാൽ ലോക്ക്ഡൗൺ കാലത്താണ് തുടങ്ങിയെന്ന് തോന്നുന്നു. ഫസ്റ്റ് വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ ഞാൻ കാണാറില്ല അങ്ങനെ. ആ റിയാക്ഷന് വേണ്ടി പിന്നെ പോയി കാണും, അതേ ഉള്ളൂ. അപ്പോൾ ആദ്യ കാലത്ത് ഇവരെ ജനങ്ങളെ നെഞ്ചിലേറ്റുകയാണ് ചെയ്തത്. അതായത് അച്ഛനും അമ്മയും അസുഖബാധിതയാണ്, അച്ഛൻ ഇട്ടേച്ചും പോയി, ഒരാങ്ങളെയും പെങ്ങളും വാടക വീട്ടിൽ കഴിയുന്നു, ഓട്ടോറിക്ഷ ഓടിച്ച് വീട് നോക്കുന്നു, അങ്ങനെയുള്ള ഒരു ഫാമിലിയെ കിട്ടി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു പെണ്ണിനെ പ്രേമിച്ച് വിളിച്ചുകൊണ്ട് പോന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് വന്നപ്പോഴത്തേക്കിന് ജനങ്ങൾക്ക്, പിന്നെ മലയാളികൾക്ക് അന്യ വീട്ടിലെ കാര്യം അറിയാനുള്ള താല്പര്യമാണ് അടിസ്ഥാന തത്വം, ആ കാര്യമാണ്. എന്നാലും ജനങ്ങൾക്ക് പിന്നെ ഒരു വളരെയധികം ഇവരോട് സഹതാപം സഹതാപത്തിൽ തോന്നിയ ഒരു ഇഷ്ടമാണ് ഈ മല്ലു ഫാമിലിയോട് തോന്നിയിരിക്കുന്നത്.
അത് പിന്നീട് ഇവർ ബൈക്കൊക്കെ മേടിച്ചപ്പോൾ പിന്നെ ഭയങ്കര ഇതായിരുന്നു, സഹതാപം മാറി ദേഷ്യമൊക്കെ ആയായിരുന്നു. ഏതായാലും അന്ന് ഇവരിങ്ങനെ കരഞ്ഞു പറയുന്ന പോലെ പറഞ്ഞിട്ട് ഇന്ന് കരച്ചിൽ വരാതെ ഉള്ളി തേച്ച് ഈ നാടകം കാണിക്കുമ്പോൾ ട്രോളന്മാർക്കും ഈ റിയാക്ഷൻ ചാനലുകാർക്കും കാണാൻ വേണ്ടിയാണെ പോലും ഈ കാണിക്കുക സോഷ്യൽ മീഡിയയിലിരുന്ന് എല്ലാവരിലേക്കും കാണിക്കുമ്പോൾ ഒരു ധാർഷ്ട്യമൊക്കെ ഉണ്ട് ഈ പ്രവൃത്തിയുടെ പുറകിൽ. ഇല്ല എന്ന് പറയാൻ പറ്റില്ല, അല്പ അഹങ്കാരമൊക്കെ ഉണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ചെയ്യുന്നതിനെ അഹങ്കാരമാണെന്ന് പറയും എന്നൊക്കെ പറഞ്ഞാലും പറയും, അത് സത്യമാണ്. ഇത് കണ്ടാൽ ചെയ്യുന്ന ആൾ ചെയ്ത് കഴിഞ്ഞു, ഇത് കണ്ട് കാണുന്ന ആൾക്കാർക്ക് എന്താ തോന്നുകയെന്ന് വെച്ചാൽ അല്പ അഹങ്കാരമുള്ള പോലെ. അത് ഈ മണി പവർ will power എന്നാണ് പറയുന്നത്. നമുക്ക് എത്രയധികം പൈസ ഇല്ലാതെ നമ്മൾ താഴേക്കടയിലോട്ട് ഇങ്ങനെ താന്ന് താന്ന് പോകുമ്പോൾ നമുക്കൊരു will power സ്വാഭാവികമായിട്ടില്ല വരും. അത് അതൊരു തത്വമാണ്. അതേ സമയത്ത് നമ്മുടെ കൈ നിറയെ എന്തും വാങ്ങാൻ എന്തും നേടാനുള്ളൊരു പണം കൈ നിറയെ അക്കൗണ്ട് നിറയെ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു will power തന്നെ അങ്ങ് സ്വാഭാവികമായിട്ട് വരും. അപ്പം money power plus will power എന്നുള്ളത് തന്നെയാണ് സുജിൻ ഇവിടെ കാണിച്ചത്, അല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.